മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഏഴാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് എന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഉണ്ണി മുകുന്ദൻ, ജഗദീഷ്, കബീർ സിംഗ്, സിദ്ദിഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മാർക്കോ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു മാർക്കോ എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഏഴാം ദിവസവും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് ഏഴാം ദിവസവും അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് തന്നെയായിരുന്നു കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് കോടിക്കടുത്ത് വരെ ഏഴാം ദിവസവും കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിന് നടക്കുന്നത്. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.